Friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഓണത്തിന് തൊടുകറികൾ എല്ലാം തയ്യാറാക്കാം. ഇഞ്ചിക്കറി, നാരങ്ങാക്കറി, കടുവ് മാങ്ങ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചെയ്യാം. നമുക്ക് നാരങ്ങാക്കറി തന്നെ രണ്ട് തരത്തിലിടും. നാരങ്ങ കറിയായിട്ട് വെക്കും, നാരങ്ങ വെള്ള ഉപ്പിലിടും. അപ്പം നമുക്ക് അധികം വാട്ടമൊന്നും ചെയ്യാതെ സിമ്പിളായിട്ട് ചെയ്യാം. നാരങ്ങ കറിക്ക് കയ്പ്പ് രസമേ കാണില്ല. അപ്പം നമുക്ക് ഇതെങ്ങനെ ചെയ്ത് നോക്കാം. നമുക്ക് വടുകാപ്പുളി നാരങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട് ആദ്യം പുളിയാണ് വെള്ളത്തിലിട്ട് കുതിർത്ത് നമുക്ക് നല്ലപോലെ കുതിർന്ന് കഴിയുമ്പോൾ ചെറിയ ചൂടുവെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്ന് കുതിരും. നല്ലപോലെ പിഴിഞ്ഞടിച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. കുറച്ച് വേണ്ടുന്ന എരിക്കനുസരിച്ച് പച്ചമുളകും ചേർക്കാം. ഉപ്പും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അതിൻ്റെ ആവശ്യമില്ല. ചിലവർ ഒരു ശകലം മല്ലിപ്പൊടി ചേർക്കും. ഉലുവാപ്പൊടി ഇത് ചേർത്ത് നല്ലപോലെ തിളയ്ക്കണം. തിളച്ച് വെള്ളം, പുളിവെള്ളം നമ്മൾ ലൂസായിട്ടിരിക്കുവാണെങ്കിൽ അത് നല്ലപോലെ കുറുകി വരുന്നവരെ തിളപ്പിക്കണം. ഇതിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്നും വറക്കേണ്ട ആവശ്യമില്ല. ഉലുവാപ്പൊടി മാത്രം വറുത്ത് പൊടിച്ചെടുത്ത് നമ്മൾ ഫ്രഷായിട്ട് പൊടിച്ച് ചേർക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. നല്ല പച്ചമുളകൊക്കെ വെന്ത് നല്ലപോലെ തിളച്ച് തിളച്ച് ഇത് കുറച്ച് കുറുകി വറ്റി വരണം. വേണ്ടുന്ന ഉപ്പും ചേർത്ത് അത് നല്ലപോലെ തിളച്ച് വറ്റി വരുമ്പോൾ തൊലിയൊന്നും ചെത്തേണ്ട ആവശ്യമില്ല. നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച നാരങ്ങ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് നാരങ്ങയും കൂടെ ചേർക്കാം. നാരങ്ങ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളിത് പിന്നെ തിളയ്ക്കാൻ പാടില്ല. അങ്ങനെ തിളയ്ക്കുമ്പോഴാണ് കഴിക്കുന്നത്. ഇതോടെ നമ്മുടെ ഇത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി കടു തളിച്ചാൽ മാത്രം മതിയാവും. ഈ നാരങ്ങാക്കറി ഭയങ്കര ടേസ്റ്റാണ്. ഇത് നമുക്ക് ഓണത്തിനാണല്ലോ നമ്മൾ സാധാരണ ഉണ്ടാക്കാറുള്ളത്. ഈ നാരങ്ങാക്കറി നമ്മൾ പിറ്റേന്ന് ഓണത്തിന് വിളമ്പിക്കഴിഞ്ഞാൽ നമുക്കിത് ഫ്രിഡ്ജിൽ വയ്ക്കാം. നമുക്ക് കായപ്പൊടിയും ചേർത്ത് കടുവും താളിക്കാം. നമുക്ക് ഓണത്തിന് വിളമ്പിക്കഴിഞ്ഞിട്ട് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും നമുക്കത് കേടുകൂടാതെ ഇരിക്കും. ഇത് ചിലവർ എണ്ണയിലൊക്കെ വാട്ടും, അങ്ങനെ വരുമ്പോഴത് കഴിക്കുമെന്ന് പറയും. ഇത് ഒരു ശകലം പോലും കഴിക്കത്തില്ല. ഇത് നല്ല ടേസ്റ്റാണ്. നിങ്ങളിതിങ്ങനെ ചെയ്ത് നോക്കണം. നമ്മൾ ഓണത്തിന് വേണ്ടിയിട്ട് നാരങ്ങ കറി എന്നാണ് പറയുന്നത്. നാരങ്ങ വടുകാപ്പുളി നാരങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഈ നാരങ്ങ തന്നെ കുറച്ച് വെള്ള അച്ചാറിടും. അതും നമുക്ക് ചെയ്യാം. അതും എളുപ്പം, ഈസിയാണ്. അതും നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല ബോട്ടിലിൽ നാരങ്ങ ചെറുതായി കട്ട് ചെയ്തത് ചേർക്കാം. അതിന് വേണ്ടുന്ന എരിക്ക് എങ്ങനെ വേണോ അതിനനുസരിച്ച് പച്ചമുളകും കട്ട് ചെയ്തിടാം.
എത്ര പച്ചമുളക് വേണോ അത്രയും പച്ചമുളകും ചേർത്ത് നമുക്കിനി ഉപ്പ് തിളപ്പിച്ച വെള്ളം കുറച്ച് ഇളം ചൂടോടെ ഇതിൽ ചേർക്കാം. അല്ലെങ്കിൽ ഉപ്പിട്ടിട്ട് ചൂടുവെള്ളം ആറി ചേർത്താലും മതിയാകും. ഉപ്പുപൊടിയും ചേർത്ത് നമ്മൾ വെള്ളവും ചേർത്ത് ആവശ്യത്തിന് വെള്ളം അതിൻ്റെ മേളിൽ നിൽക്കേണ്ട രീതി മാത്രം വെള്ളം ചേർത്താൽ മതിയാകും. ഉപ്പും വേണമെന്ന അനുസരിച്ച് ചേർത്ത് നമ്മൾ ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ചാൽ ഇത് നാരങ്ങ അച്ചാർ. ഇതും ഒരു ദിവസം കഴിയുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഇതും നല്ല ടേസ്റ്റാണ്. ഇതും കുറച്ച് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ കേടുകൂടാതെ ഇരിക്കും. ഇത് നല്ല ടേസ്റ്റാണ്. നമുക്ക് അടുത്തത് കടുമാങ്ങ അച്ചാർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് എണ്ണയൊന്നും ചേർക്കാതെ കുറച്ച് ഉലുവ ഒന്ന് വറുത്തെടുത്ത് വയ്ക്കാം. ഉലുവ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തണുക്കുമ്പോൾ അത് പൊടിച്ചെടുക്കണം. മറ്റൊരു പാനിലോട്ടോ നമുക്ക് കുറച്ച് നല്ലെണ്ണയാണ് ചേർക്കേണ്ടത്. നല്ലെണ്ണയും ചേർത്ത് കടുവും ചേർത്ത് കുറച്ച് മുളകും ചേർത്ത് നമുക്ക് നല്ലപോലെ കടു താളിക്കാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. നമുക്ക് ഈ മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. എരിക്ക് വേണമെന്നവർ മറ്റു മുളക് പൊടിയും ചേർക്കാം. കുട്ടികൾക്കൊക്കെ എരി കുറവ് ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ഈ കാശ്മീരി മുളക് പൊടി മാത്രമാണ് ചേർത്തിരിക്കുന്നത്. നമുക്ക് ഉലുവ പൊടിച്ചതും ഫ്രഷായിട്ട് പൊടിച്ചെടുത്തതും ചേർത്ത് നല്ലപോലെ എല്ലാം ഒന്ന് ഇളക്കി ചേർത്ത് നമുക്ക് കടുമാങ്ങയും ചേർക്കാം. നല്ലപോലെ ഇളക്കി ഉപ്പും ചേർത്ത് നമുക്കിനി കായപ്പൊടിയും ചേർക്കാം. കായപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഭരണിയിലാക്കി വയ്ക്കാം. കുപ്പിയിലോ ഭരണിയിലോ ആക്കി വയ്ക്കാം. അങ്ങനെ നമ്മുടെ കടുമാങ്ങ അച്ചാറും തയ്യാറായി. ഓണത്തിന് ഇനി ഇഞ്ചിക്കറി മാത്രമാണ് ചെയ്യേണ്ടത്. നിങ്ങളിത് ഇങ്ങനെ ചെയ്ത് നോക്കണം. നമ്മൾ കുറച്ച് ലൂസായിട്ടിരിക്കാൻ കുറച്ച് ചെറിയ ചൂടുവെള്ളം ചേർക്കുന്നത് നന്നായിരിക്കും. അതൊന്നും കൂടെ നല്ലപോലെ ഇളക്കി വെള്ളം ചേർത്തപ്പോൾ നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണം. കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. കുറച്ച് പഞ്ചസാര ചേർക്കുന്നത് വളരെ ടേസ്റ്റാണ്. നമ്മൾ കുറച്ച് പഞ്ചസാരയും ചേർത്ത് എല്ലാം കൂടെ ഒന്നും കൂടെ യോജിപ്പിച്ചെടുത്ത് നമുക്ക് ഭരണിയിലാക്കി വെക്കാം.
മാങ്ങ അച്ചാറും റെഡിയായി കഴിഞ്ഞു. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നമ്മുടെ മാങ്ങ അച്ചാറും വടുകാപ്പുളി കൊണ്ടുള്ള നാരങ്ങാക്കറിയും നാരങ്ങ അച്ചാറും വെള്ള അച്ചാറെന്ന് പറയും, അതും റെഡിയായിട്ടുണ്ട്. നമ്മുടെ അച്ചാറുകളെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഇഞ്ചിക്കറിയായിട്ട് വീണ്ടും വരാം.